നമ്മളിന്ന് വൈകുന്നേരമായി കേട്ടോ. ദാ അമ്മ വന്നു കണ്ടാ. അമ്മ വന്നപ്പോൾ അമ്മയുടെ അടുത്ത് കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൽ പിന്നെ കാറ്റും മഴയൊക്കെ വരുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ കാറ്റും മഴയൊക്കെ പോയി. ഇനി രാത്രിക്കാവും തോന്നുന്നുണ്ട് കാറ്റും മഴയൊക്കെ രാത്രിയിലാവും.
രാത്രി
എന്താ ഇടിമുരളിച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ പോയി. പിന്നെ നമ്മുടെ കിച്ചുട്ടൻ പല്ല് വേദന എടുത്തിട്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു. പല്ല് വേദനേനേ പറഞ്ഞിട്ട് അവൻ്റെ ഇനി അറ്റത്തെ പല്ല് പറിച്ചു കൊടുക്കണം, എന്നാലാണ് അവനൊരു സമാധാനമാവുള്ളൂ. മധുരം കഴിച്ചതാണ്, മധുരം എന്തോ കഴിച്ചപ്പോഴേക്കും അവന് പല്ല് വേദന കൂടി. എന്താ അമ്മ?
മധുരല്ല, മുന്തിരി.
മുന്തിരി. അമ്മ നിങ്ങളെന്താ അങ്ങോട്ട് നോക്കാത്തത്? ഹായ് പറയൂ.
ആ.
അമ്മ വന്നു കഴിഞ്ഞപ്പോൾ വിറക് വെട്ടുന്ന കണ്ടപ്പോൾ പാവം എന്താ വിറക് വെട്ടിത്തരാ പറഞ്ഞു കേട്ടോ. ഇവിടുത്തെ മടാൾ കണ്ടപ്പോൾ അമ്മയ്ക്ക് അറിയണം, എനിക്ക് പേടിയാണ് ഇവിടുത്തെ മടാൾ എന്ന്. ഇവിടുത്തെ മടാൾ ഭയങ്കര വലിപ്പമുള്ള മടാളല്ലേ.
എന്താ മടാളിൻ്റെ കനം, അതുകൊണ്ടൊക്കെ വെട്ടണമെങ്കിലേ നല്ല പൊളിക്കാനൊക്കെ ഉള്ള പറ്റുള്ളൂ മാടാൻ.
വിറക് വെട്ടാൻ.
സാധാ മടാളും കൊണ്ട് വെട്ടണ പോലെ വെട്ടാൻ പറ്റില്ല, കയ്യിലെങ്ങാനും വീണ.
അപ്പം ഇന്ന് അമ്മ വന്നിട്ട് അങ്ങനെ കാര്യമായിട്ട് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അന്ന് ഞങ്ങൾ കറിയും കൂടിയും വെച്ചിട്ടില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു എന്നറിയോ, ഒരു കഷ്ണം ചിരങ്ങി ഉണ്ടായിരുന്നു, പടവലങ്ങിയൊക്കെ ഉണ്ട്. അപ്പോൾ വഴുതനങ്ങിയൊക്കെ പാടെ കൂട്ടിയിട്ട് ഒരു തട്ടിക്കൂട്ട് ചക്കക്കുരുവൊക്കെ ഇട്ടിട്ട് തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്തായാലും അമ്മ വന്നല്ലേ, അമ്മയ്ക്ക് ചിക്കൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചു. നമ്മൾ കറി ഉണ്ടാക്കുന്നതും നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണാമല്ലേ. നമ്മുടെ വിശേഷങ്ങൾ പറയേ.
വിശേഷം പണിയെടുക്കണം, പോകണം, നേരം വെളുക്കണം.
എന്താ?
പണിയെടുക്കണു, പോണു, നേരം വെളുക്കണു, ഇത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ?
ആ ഈ അതിന്റെ എന്റെ പണി.
എന്താ പോണു.
എന്തേ?
എന്റെ ഫോൺ അറിഞ്ഞോന്ന്
എറിഞ്ഞോ?
അറിഞ്ഞൂത്രേ.
ആ, അത് നന്നായി.
നന്നായി. ആർക്കും ഫോൺ വേണ്ട നമ്മുടെ വീട്ടിൽ, ആർക്കും വേണ്ട.
ആർക്കും വേണ്ട.
അല്ല, ഫോണ് കൊടുക്കാതിരിക്കാൻ നല്ലത്.
എന്താണെന്നറിയോ,
ഞാൻ കൊടുക്കാതിരിക്കുന്നേ. ചെക്കൻ കടത്തുള്ള മാത്രം കൊടുക്കുക.
ചക്കക്കുരു ഇല്ലമ്മ, പരിപ്പൊന്നും വേണ്ട.
ചെക്കനാണെങ്കിൽ അതിനേക്കാളും മേലെ.
എങ്ങനെ വെന്തോടെന്ന് പറഞ്ഞിട്ടാ എന്തോ ഒരു ടേസ്റ്റാ ചക്കക്കുരു. ഞാൻ ചക്കക്കുരു കൊണ്ട് ഇങ്ങനെ കറി എന്തെങ്കിലും ഉണ്ടാക്കുക വിചാരിച്ചല്ലേ, അതിങ്ങനെ ഒടഞ്ഞു കൂട്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, ചക്കക്കുരു ഉടയണേ, ഉടഞ്ഞാൽ തന്നെ അതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എന്താ ചെക്ക നിനക്ക് എന്താണ്?
ചക്കക്കുരു മാങ്ങയും ചക്കക്കുരും ആ ചിരങ്ങ കൂടെ ഇടടി ചക്കക്കുരുവേ, പടവലങ്ങിയൊക്കെ പാടെ കൂടിയിട്ട്
ഔ, ചിരങ്ങിയും ഒരു കഷ്ണം പടവലങ്ങിയും ഒരു ഉള്ളിയൊക്കെ പാടെ കൂട്ടിയിട്ട് വെറുതെ വെക്കില്ലേ, ഉള്ളതൊക്കെ പാടെ കൂട്ടിയിട്ട് അങ്ങനെ വെക്കാം.
ചക്കക്കുരുവൊക്കെ പാടെ കൂടിയിട്ടൊന്ന് വെച്ചാൽ മതി.
പുളിയില്ലാണ്ട്, പുളി ഒഴിക്കാണ്ട്.
ഉള്ളിയും ചക്കക്കുരും പാടെ മാത്രം കറി
പുളി വേണം,
പുളി വേണ്ട, പുളി വേണ്ടല്ലോ.
വെക്കും. പുളി വേണം, പുളി വേണം.
ശകലം പുളി വേണം ചക്കക്കുരു, നല്ല ടേസ്റ്റാണ്.
എന്താ അതന്നെ നമ്മുടെ ഗീതമായി ഉണ്ടാക്കിയായിരുന്നു അല്ലേ മഗി ചക്കക്കുരും കൊണ്ട് പുളിയിലേ. വെറും ഉണക്കമുളകും മഞ്ഞളും ചെറിയുള്ളിയും കൂടിയും കൂട്ടിയിട്ട് പുളി ഒഴിച്ചിട്ട് ആ ഒരു പുളി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ വയറ് നിറച്ച് ചോറിന് വേറൊന്നും വേണ്ട കേട്ടോ. അത് അല്ലേ?
നമ്മളതിന് പുളിയുടെ ആൾക്കാരാണ്.
ഏ
നമ്മൾ സ്വതവേ പുളിയുള്ള ആൾക്കാരാണ്.
ഞങ്ങൾക്ക് സ്വതവേ പുളിയുള്ള കറികൾ ഇഷ്ടം.
അങ്ങനെ കേട്ടിത്തരാ.
ആ വിതനൽ നമ്മൾ കുറേ ആയിട്ട് നമ്മുടെ അടുക്കളയിൽ വെച്ചിട്ടുള്ള വീഡിയോ പറഞ്ഞാൽ അടുപ്പ് കത്തിച്ചിട്ടുള്ള വീഡിയോ കുറേ ആയിട്ടില്ല.
എനിക്ക് പുളി വേണം.
അതാ കേറി അതിന്റെ മണ്ടയ്ക്ക്.
അതാ ആ ചോറും കലം.
ഇപ്പം എന്താ വെച്ചാൽ മാങ്ങേനെ നമുക്ക് മാങ്ങ ചെതൽ പിടിച്ചേക്കണടാ കുഞ്ഞാ ഈ മാങ്ങ അവിടെ.
എന്താ അവിടെ?
അത് ഞാൻ ഇന്നലെ അവിടെ എടുത്ത് വെച്ച ഇറങ്ങ്.
ഇന്നലെ വെച്ചതാ.
ഇന്നലെ അല്ല മിഞ്ഞാന്ന് സതിയേട്ടൻ പുളിമാങ്ങ കൊണ്ടുവന്നപ്പോൾ വെച്ചതാണ്.
ആ മറ്റേത് കൊണ്ടുവന്നില്ലേ പുളിമാങ്ങ.
ഞാൻ മാങ്ങ കൂട്ടാൻ വെക്കണം പറഞ്ഞിട്ട് ഒരു 5 എണ്ണം എടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ.
അത് കൊണ്ടേ കഴുക്.
പഴുത്ത മാങ്ങ കറി വെച്ചാൽ നല്ല രസമല്ലേ. പക്ഷെ അത് വെക്കാനേ അയച്ചില്ല.
ആ പഴുത്തതാ പുളിക്കണ.
അപ്പയ്ക്കും എന്താ ഓരോരുത്തർ ഓരോരുത്തർ കഴിച്ചിട്ട് മാങ്ങ
എന്താ പറ്റിയ? മാങ്ങേന്റെ കാണല്ലോ. ഇന്ന് ഒന്നെടുത്ത് രണ്ടെടുത്ത് അച്ചു ജ്യൂസ് അടിക്കണുണ്ടോ?
പച്ച മാങ്ങയല്ലേ, പച്ച അതന്നെ.
പക്ഷെ അന്ന് കൊറേ ഉണ്ടായിരുന്നേ.
നമുക്ക് ചക്കക്കുരും കൊണ്ട് ലഡ്ഡു ഉണ്ടാക്കണം.
എത്രണ്ണാണ് ഉണ്ടായിരുന്നത്?
എന്താ കുറേ ദിവസമായി കുറേ ചക്കക്കുരു ഉണ്ട് കേട്ടോ ഇവിടെ ഇരിക്കണു.
ലഡുവോ?
അതൊക്കെ ഇങ്ങനെ വെറുതെ കളയണ്ടേ. എന്താണ് നീ ചെയ്യുന്നത്?
ചക്കക്കുരു കൊണ്ട് ലഡു ഉണ്ടാക്കും, കട്ട്ലേറ്റ് ഉണ്ടാക്കാം.
ഞാൻ വെച്ചതാ ഇരിക്കട്ടെ.
ചക്കക്കുരും കൊണ്ട് ലഡ്ഡു ഉണ്ടാക്കി അടിപൊളി ടേസ്റ്റാട്ടോ. അത് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം ഒരു ദിവസം. നിങ്ങളാരെങ്കിലും അങ്ങനെ ചക്കക്കുരും കൊണ്ട് ലഡ്ഡു ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ടോ? നല്ലതാണ് കേട്ടോ ചക്കക്കുരു.
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എനിക്കറിയില്ല.
ആ ഇവിടെ പിന്നെ അടുക്കളപ്പണി മൊത്തം ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുണ്ണിയാണ് കേട്ടോ. അതും കൊണ്ട് കുഞ്ഞുണ്ണിക്ക് ഒന്നും ചക്കക്കുരു കൊണ്ടൊന്നറിയാം. ഇതാ ഇത്ര തേങ്ങയുള്ളൂ ആകെ. അത് നീ പകുതി തിന്നു കഴിഞ്ഞാൽ എന്താ ഇതാണ്ടോ ചട്ടി നക്കണത്. ചീ പിന്നെ എന്താണ്
ചൊട്ടൊന്നല്ല, ഉരുളക്കിഴങ്ങാണ്.
നല്ല രസമല്ലേ അമ്മ ഈ ചുരിദാറ്? കളറ് കാണാൻ നല്ല രസമല്ലേ? ഇത് ഞാൻ ഈ ചുരിദാറില്ലേ ഞാനിട്ട് നോക്കി, എനിക്കിടുമ്പോൾ അത് അത്രയേ ഉള്ളൂ.
ആ പിന്നെ
പക്ഷെ നല്ല രസമുണ്ട്. എന്താ ഈ പഞ്ചാബിക്കാർ ഡ്രസ്സ് ഇടുന്ന കണ്ടിട്ടില്ലേ പോലെ അല്ലേ?
ആ അതുപോലെ.
നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഫിറ്റായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചീനച്ചട്ടി എടുത്തിട്ട് വരട്ടെ. ഏട്ടാ കിച്ചുവിനെ കൊണ്ടുപോന്ന്,
എങ്ങട്?
നിനക്ക് പല്ല് വേദനയല്ലേ?
മുണ്ട കൊണ്ട് വെച്ച നിന്റെ പുറത്തേക്ക് കൊണ്ടുപോയി.
നമ്മുടെ ഇവിടെ എന്നാ മാരിയമ്മൻ കോവിലിൽ പുനഃപ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പം അതിൻ്റെ പരിപാടിയുണ്ട്. ഇന്നാണ് തുടക്കം. അപ്പം നമ്മൾ ഏട്ടൻ ഇന്ന് പോട്ടേന്ന് വിചാരിച്ചിട്ടേ പോവുകയാണ് കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ നാളെ പോയിട്ട് തൊഴുതിട്ട് വരണം. നാളെ മുതലൊക്കെ ഗംഭീര പരിപാടിയാണ്.
എത്ര ദിവസം പരിപാടിയാ?
7 ദിവസവും 7 ദിവസം.
7 ദിവസം.
7 ദിവസം.
3 ദിവസം 3 ദിവസമേ ഉള്ളൂ.
പ്രതിഷ്ഠയ്ക്ക് 3 ദിവസമല്ലേ?
3 ദിവസമുള്ളൂ.
പപ്പടക്കോലുണ്ടോ
പ്രതിഷ്ഠയ്ക്ക് 3.
4, 5, 6.
അല്ലേ? ഇവർക്ക് രണ്ടു പേർക്കില്ലേ അമ്മൂനും എന്താ സുകന്യക്കും പുറത്തു കൂടെ പോകാനാ ഇഷ്ടം. എനിക്ക് സത്യം പറയുക പുറത്ത് പോകാണ്ട് വീട്ടിൽ ഒതുങ്ങിയിരിക്കാനാ ഇഷ്ടം.
ആ അതിനുള്ളിൽ തന്നെ ഇരുന്നോ. പ്രതിഷ്ഠ ഞങ്ങളൊരു ഷോക്കേസ് ഉണ്ടാക്കി അതിൻ്റെ ഉള്ളിൽ ഇരുന്നോ. എന്നിട്ടിങ്ങനെ കാണാം പുറത്ത് വന്നിട്ട് നമസ്കാരം നമസ്കാരം.
എന്താണ്ടി പെണ്ണേ നീ ഇങ്ങനെ പറയണത്?
സുഖ
ഞങ്ങക്ക് പോവാൻ തോന്നുമ്പോ നിങ്ങൾ തുറന്നുവിടാം, എന്നിട്ട് ഞങ്ങൾ കൂട്ടിക്കൊണ്ട് പോവാ.
ആ ഇവര് അമ്മൊക്കെ എൻ്റെ അടുത്ത് അമ്മ അവിടേക്ക് വരുന്നില്ലേ?
അല്ല, ഞങ്ങക്ക്
ഞാനില്ല ഞാനില്ല.
അല്ല, രാവിലെ അമ്പലത്തിൽ പോവാല്ലേ? രാവിലെ
എവിടെ?
മാരിയമ്മ കോവിലിൽ നിന്നിട്ട് അങ്ങനെ പോവാലൊക്കെ.
തൊഴുതിട്ട് പോയി.
അപ്പൊ അമ്മ നാളെ പോവാ?
ആ, ഞാൻ രാവിലെ പോവും, 10 മണിയാകുമ്പോഴേക്ക് പോവും.
നാളെ പോണ്ടമ്മ.
ആ, നാളേക്ക് പോണേ.
സൺഡേ അല്ലേ?
എന്നെങ്കിലും 2 മാസമായിട്ടോ അമ്മ വന്നിട്ട്, 2
ആ,
അമ്മ നാളെ പോണ്ടോ?
മാസമായി. ഞങ്ങൾ
എനിക്ക് നാളെ വേറൊരു കാര്യമുണ്ട്. ഞാൻ നാളെ
അല്ലേ
നാളെ വൈകിട്ട്
മറ്റേ മൂവാറ്റുപുഴ
അമ്മുട്ടി, നമ്മളെ ഇന്ന് ആർക്കും വേണ്ടേ.
ഓ
വിഷുവിന് വരുന്നാ?
ഉള്ളൂ ഒക്കെ കൊണ്ടുവരും. ആ, വിഷുവിന് നോക്കട്ടെ. അപ്പം നിങ്ങൾ അങ്ങോട്ട് വരുന്നില്ലേ?
ഞാൻ കുഞ്ഞുകുട്ടി വന്നാലോ?
പിന്നെ
ഇവിടെ ഇപ്പോൾ ബിരും വിരുന്ന് വിഷുവിന് പോകുമ്പോൾ ഇവിടെ കോഴികളും നായക്കുട്ടിയൊക്കെ എന്താ ചെയ്യുക ഞാൻ വന്നു കഴിഞ്ഞാൽ? ഇതാണ് ഇപ്പം എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം.
സുകന്യ പോയി വന്നിട്ട് ഇനി പിന്നെ വരേണ്ടി വരും.
സുകന്യ പോയി വന്നിട്ട്
സുകന്യക്ക് പട്ടി കിട്ടൂലേ?
സുകന്യ തിന്നാൻ കൊടുക്കണമെങ്കിൽ രാവിലെ സതിയേട്ടൻ പോവും.
ഞാനിവളെ വിളിക്കാം.
അതാണ് ഇവർക്ക് നായ്ക്കളെയും. പിന്നെ ഇതാ ഇന്നലെ 3 കോഴികൾ.
അവർക്ക് കുഴപ്പമില്ല.
സതിയേട്ടനാണെന്ന് വെച്ചാൽ രാവിലെ പണിക്ക് പോയാൽ ഉച്ചയ്ക്ക് അവന് തിന്നാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വരാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ കോഴികളാണ് പറഞ്ഞാൽ വെച്ചാൽ കോഴികളിലും ഇവൾക്കറിയില്ല. അവൾ കോഴികൾ ഒന്നും വേണ്ടതാ, ഒരു പാറ്റ വന്നു കഴിഞ്ഞാലേ അവോ ഇവിടെ അടുത്തുള്ളവർക്കും കൂടി അപ്പുറത്തുള്ള ആൾക്കാരും കൂടി വിചാരിക്കും എന്താ ഈ സുകന്യ ഇങ്ങനെ തൊള്ളടണാണാവോ വിചാരിക്കും.
പായ അപ്പുറത്തേക്കാണ്ട് പായിന്റെ.
എന്താ പാറ്റേണേ, കോട്ടുറുമ്മ മേത്ത് കയറിയാൽ മതി. അതും അങ്ങനെ
പാട്ടിനൾക്ക് പേടില്ലാത്ത എനിക്ക് പേടില്ല. കോക്രോച്ചിനെ നമ്മുടെ മേത്തോട് വിട്ടേ പിടിച്ചിട്ട്.
എനിക്കൊരു പേടില്ല.
എന്താ അത്ര പേടി? എന്താ പെണ്ണേ അത് കടിക്കൂടി.
എന്താ
എനിക്ക് സത്യം പറയുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നൊരു പ്രശ്നമൊന്നുമില്ല കേട്ടോ.
അതിന്റെ കൊമ്പ് കണ്ടു നീ അതുപോലെ.
എന്താ എനിക്ക് വരണം എന്നുണ്ട്, എവിടെയെങ്കിലും ഒരു 4 ദിവസം പോയി നിൽക്കണം എന്നൊക്കെ ഇല്ലേ ആഗ്രഹമില്ലാതിരിക്കുമോ? ഞാൻ ഓണത്തിന് ഇവിടെ നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോയതാണ്, പിന്നെ എവിടേക്കാണ് ഞാൻ പോയിരിക്കുന്നത്? ഇതാണ് പറയണതേ ഒരു ചേച്ചി അനിയത്തിയൊക്കെ വേണമെന്നുള്ളത്. എന്നാൽ ഇടയ്ക്കിടേ ഒന്ന് വാടീന്ന് പറയായിരുന്നു.
സത്യം അല്ലേ? ഞാനതിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഒരു പെണ്ണും കൂടിയൊക്കെ വേണം അവനാന്.
സത്യം. ഏട്ടന്മാർ അവർക്ക് അവർ
അല്ല, എനിക്കിപ്പോൾ രണ്ടനിയത്തിമാരുണ്ട്. എന്നിട്ട് ഇപ്പം എന്താ കാര്യം?
അമ്മ പോവാണ്ടല്ലേ മേമാർ വിളിച്ചിട്ട്,
വിളിക്കുകയൊക്കെ ചെയ്യും, ഞാൻ പോവില്ല.
ആ ചേച്ചി വായോ ചേച്ചി വായോ.
ആദ്യമൊക്കെ വിളിച്ചായിരുന്നു, ഇപ്പോൾ വിളിക്കൽ മാറ്റി അവർ പോവാതെ. ഇപ്പോൾ
ആ അപ്പം
ഇനി പൂവയ്ക്ക് കൂടില്ല. പിന്നെ ഇപ്പം പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം?
ഒരു ചേച്ചി വേണം. ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, എനിക്ക് നമുക്ക് പറയാൻ പറ്റുന്ന കുറേ സങ്കടങ്ങളുണ്ടാവും. അത് നമുക്ക് ആരോടെങ്കിലൊക്കെ പറയാം. ചിലപ്പോൾ അമ്മയോടും കൂടി പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടാവില്ല, ചിലതൊക്കെ ഉണ്ടാവില്ലേ. അപ്പം അത് നമുക്ക് നമ്മുടെ ഒരു കൂടപ്പിറപ്പുണ്ടെങ്കിൽ അതിനോട് ഇങ്ങനെ വിളിച്ച് പറയാമല്ലോ. ഞാൻ സുകന്യയുടെ അടുത്ത് പറയട്ടോ, വെറുപ്പിക്കുന്ന സുകന്യനും. എല്ലാവരും ചോദിക്കും എൻ്റെ അടുത്ത്, ജിമ്മിനൊക്കെ പോണവരൊക്കെ ചോദിക്കുകയാണേ, നിങ്ങളെങ്ങനെയാണ് ഇങ്ങനെ ഇത്ര സ്നേഹത്തിൽ ഇരിക്കണതെന്ന്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് അസൂയയും കാര്യങ്ങളൊന്നും ഇല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തിനു ഞാൻ അസൂയപ്പെടുന്നത്, ആരോട് അസൂയപ്പെടുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും വലുതില്ലേ പൈസേനെക്കാട്ടിലും ആവശ്യത്തിന് നമുക്ക് പൈസ വേണം, ഇല്ല എന്ന് പറയില്ല. ചില സമയത്ത് നമുക്ക് പൈസ ഉണ്ടായിട്ടും കാര്യമില്ല അല്ലമ്മ. ഒരാശുപത്രി കേസ് വന്നു നമ്മുടെ
എന്തിനാ തോനെ പൈസ ആവശ്യത്തിന് ചിലവാക്കാനാണ്. പൈസ കണ്ടമാനം പൈസയുടെ ആവശ്യമൊന്നുമില്ല.
സുകന്യേ, ഈ കോടീശ്വരിയാകുമ്പോൾ എനിക്ക് കുറച്ച് പൈസ തരണം കേട്ടോ.
കുറേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം?
ഓ
എനിക്ക് കുറച്ച് കൊണ്ട് സോനിയെ, ഞാൻ പാകപ്പെട്ടൊക്കെയാണ്. എനിക്കുണ്ടെങ്കിൽ ലേശം തന്നാ ഞാനെൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടട്ടെ.
ഞാനില്ല അമ്മ അങ്ങക്ക് നിങ്ങളുടെ കടങ്ങൾ വീട്ടാൻ ഗജാജി അല്ലേ? ഇല്ല മുട്ടി, എന്താ അമ്മും അച്ചും ഒക്കെ വളർന്ന് പഠിച്ച് ജോലിയൊക്കെ ആവട്ടെ. അപ്പൊ നമ്മള്
എന്താ അതുവരെ എന്താ ഞാനെന്താ വല്ല കുട്ടിച്ചാത്തനെ പോലെ ഇവിടെ ഇരിക്കുക, ഭൂമി മേലെ കുടിയിരിക്കുക?
ഭഗവാനെ അങ്ങനെ പിന്നെന്താ ഓരോരുത്തരും എന്താ എത്ര വർഷം വരെ മക്കള് പേരക്കുട്ടികള് പേരക്കുട്ടികളുടെ പേരക്കുട്ടികള്.
ഞങ്ങളെ അച്ഛമ്മ ഇപ്പം ആരൊക്കെ കണ്ടു? അച്ഛമ്മളെ പേരക്കുട്ടികളെ കണ്ടു, പേരക്കുട്ടികളെ പേരക്കുട്ടികളെ കണ്ടു.
ആ അമ്മയുടെ വീട്ടില് അമ്മയുടെ അമ്മമ്മയുടെ അമ്മപ്പുണ്ട്. അമ്മമ്മ ഇല്ല കേട്ടോ, അമ്മയുടെ അമ്മ ഇല്ല. അവരുടെ മക്കള് അവരുടെ പേരക്കുട്ടികൾ 5 തലമുറ ഉണ്ട്.
അമ്മമ്മടെ അല്ല, അച്ഛമ്മടെ.
അച്ഛമ്മടെ അമ്മ.
ആ അച്ഛമ്മയുടെ അതന്നെ റെക്കോർഡല്ലേ ഇത്. 5 തലമുറയ്ക്കുള്ള ആൾക്കാർ അമ്മയുടെ വകുപ്പിലുണ്ട് കേട്ടോ.
ഞങ്ങളുടെ ഞങ്ങളുടെ അച്ഛൻ 5 തലമുറ എവിടെടി?
എങ്ങനെ അച്ചമ്മ അച്ഛൻ ആ
അച്ഛമ്മ, അച്ഛൻ, അച്ഛൻ, പിന്നെ
അച്ഛമ്മടെ അമ്മ.
അമ്മേ പിന്നെ നിങ്ങളുടെ മക്കള് മക്കളുടെ മക്കളായില്ലേ ഇപ്പോൾ?
ഞങ്ങളുടെ മക്കള്.
ആ.
അച്ഛമ്മയുടെ മക്കൾ അച്ഛൻ, അച്ഛൻ്റെ മക്കൾ ഞങ്ങൾ, ഞങ്ങളുടെ മക്കൾ നിങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് മക്കളായിട്ടില്ലല്ലോ. 4 തലമുറ.
ഇന്ന് നമ്മൾ കറി വെച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അല്ലേ സാമ്പാറുണ്ടായിരുന്നു.
അച്ഛമ്മ, അച്ഛൻ, ഞാൻ, എൻ്റെ മക്കൾ, 4 തലമുറ ആയിട്ടുള്ളൂ, 5 തലമുറ ഇല്ല.
അമ്മ കണക്കൂട്ട് നോക്ക്. ഇനി അമ്മയുടെ ആഗ്രഹം എന്താ?
എനിക്ക് ഒരാഗ്രഹമില്ല, എൻ്റെ കടം വീടണേക്ക് സമാധാനത്തിലൊന്ന് മരിച്ചു പോകണം.
വേറെ ആഗ്രഹമൊന്നുമില്ല?
വേറെ എന്താ നമ്മൾ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം? ആഗ്രഹമില്ല.
എനിക്കും സത്യം പറയാ അങ്ങനെ ആഗ്രഹങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ ജീവിക്കാൻ.
നിങ്ങളെ വീട് കയറ്റിയിട്ടില്ല, അതിലൊന്ന് കുടിയിരുന്നിട്ടോ അതൊന്ന് കാണണം, ഇതിൻ്റെ സെറ്റപ്പ് ഒന്ന് കാണണം.
അത് കൊല്ലം ഉണ്ടാവും അമ്മമ്മ, പേടിക്കണ്ടാണ്. അത് ശരിയാണ്, അത് ഇപ്രാവശ്യം ഉണ്ടാവും കേട്ടോ.
അതിന് അടുപ്പും കൂടി കയറ്റിയിട്ടില്ല അവിടെ.
ഒക്കെ ശരിയാവും. നമ്മൾ മെല്ലെ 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 ചെയ്യുക കുഴപ്പമില്ല. ഒരുപാട് നമ്മൾ കടം വാങ്ങിയിട്ട് നിങ്ങൾ തന്നെയല്ലേ പറയുക, ഒരുപാട് കടം വാങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഓരോന്ന് ചെയ്ത് കഴിഞ്ഞിട്ടേ നമ്മൾ പിന്നെ അത് വീട്ടാൻ വേണ്ടിയിട്ട് ഓടേണ്ടി വരും. ഇപ്പോഴത്തെ കാലം പറയാൻ പറ്റുമോ?
ഓ, കടം വാങ്ങിയ
നമ്മൾ ഒരു കടം വാങ്ങിയതിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങൾ പറയുന്നുണ്ട്. ഇനി അടുത്ത കടം കൂടി വാങ്ങാൻ വയ്യാട്ടാ. ഈ മുട്ടക്കറിയിൽ നമ്മൾ ഉള്ളിയും തക്കാളിയും വാട്ടിയില്ലേ, ആ വാട്ടിയതും കുറച്ച് തേങ്ങ ഉണ്ടായിരുന്നില്ലേ, ആ തേങ്ങയും പാടെ അരച്ചൊഴിച്ചു കേട്ടോ. കണ്ട നല്ല കുറുകിയ മുട്ടക്കറി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാനാണേ. നമുക്കൊരു നേരല്ലമ്മ.
മതി.
പപ്പടം മാങ്ങപ്പിലിട്ടത്. എന്താ അമ്മ വയ്ക്കണ അത്രയൊന്നും വരില്ല, എന്നാലും എവിടെയെങ്കിലൊക്കെ ഒപ്പിക്കാൻ പറ്റുമോ നോക്കിയോ.
ഞാൻ
ആ ചൂടുള്ള വെച്ചെടുക്കണം.
എങ്ങനെയുണ്ട്? ഉപ്പ് കമ്മിയുണ്ടോ
കുഴപ്പമില്ല, ഉപ്പ് കമ്മിയൊന്നുമില്ല.
ഏട്ടാ?
പോയി വന്നപ്പോൾ ഇത്ര വേഗം എന്താ അവിടെ
ഓ,
എന്താ പരിപാടി അവിടെ?
പരിപാടി?
അവിടെ തിരക്കൊക്കെ കഴിഞ്ഞായിരുന്നു.
അത്താഴമൊക്കെ ഉണ്ടോ?
തിരക്കൊക്കെ കഴിഞ്ഞിരുന്നു.
ചോറില്ല?
കഴിച്ചോ?
ഓ,
ചോറൊക്കെ ഉണ്ടോ?
ചോറില്ല, നെയ്ച്ചോറാ. അല്ല, ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി.
ആ ആ
കഴിച്ചോ? കൂട്ടുകാരനെ കണ്ടോ?
അത് തിരക്കല്ലേ, ഞാൻ ഇഷ്ടംപോലെ ചോറാ.
പോയാൽ മതിയായിരുന്നുല്ലേ? ചോറ് തിന്നിട്ട് പോരായിരുന്നു. ആദ്യം പോന്നാ മതി, അതൊക്കെ ഇച്ച് പറഞ്ഞ പോലെ.
ചോറ് അധികമായിട്ട് ഓരോ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട്.
ആ അല്ലേ, നമ്മളധികം തിരിച്ചാൽ മതിയായിരുന്നു വണ്ടി.
അതാ
കുട്ടി പറയും കൂടി ചെയ്തു അമ്പലത്തിൻ്റെ അധികം പോവാന്ന്.
അമ്പലത്തിൻ്റെ അതിനെ പോവാന്ന്. ആ ഭക്ഷണം കൊണ്ടേ കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടക്കറിയും പപ്പടവും ആയിട്ടോ, മാങ്ങപ്പിലിട്ടതുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞനെ ഇന്നൊന്ന് വീണിട്ട് അവൻ്റെ കൈ കേട് വന്നു കേട്ടോ. കയ്യിനൊരു പൊട്ടുണ്ട്. അപ്പോൾ ആശുപത്രിയിൽ പോയി ഇപ്പോൾ പ്ലാസ്റ്റർ എന്തമ്മ പേസ്റ്റ് വെക്ക് മാവിട്ടിട്ട് പിന്നെ അവളുടെ സുകന്യയുടെ വീട്ടിലേക്ക് അവളുടെ അച്ഛനമ്മയും വന്നിരുന്നു.
മാവിട മാവിട.
അപ്പോൾ അവിടേക്ക് കൊണ്ടുപോയിട്ടാ അവനെ. ഇവിടെയാണ് പറഞ്ഞാൽ ഇവരെല്ലാവരും പാടല്ലേ, അവർ ഒതുങ്ങിയിരിക്കില്ല. അപ്പം അങ്ങനെ എന്താ ഞാൻ പറഞ്ഞില്ലേ, മക്കളിങ്ങനെ ഓടും ചാടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവർ ഇത്രയും കുട്ടികൾ ഇവിടെ വീട്ടിലുണ്ടായിട്ടും ഇവർക്ക് ആർക്കും ദൈവത്തിൻ്റെ ഗുരുത്തം കൊണ്ട് ഒരു പൊട്ടലോ ഒരു മുറിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണിപ്പോൾ അവനതിന് ഇത് പറയില്ല, നല്ല പൊട്ടിത്തെറിപ്പാണ്, നല്ല സ്നേഹമാണ് അവന് ഭയങ്കര. എന്നിട്ട് കുട്ടി ഉച്ചയ്ക്ക് ഒന്നും മിണ്ടിയിട്ടില്ല നമ്മളോടേ.
ആ കുട്ടി നല്ല വേദന സഹിക്കും.
ആ മിണ്ടണ്ടേ.
ഓ വേറെ വല്ല
ഇന്ന് ഉച്ചയ്ക്ക് വീഡിയോയിലും കൂടി പറയുന്നുണ്ട്, ആ കിണറ്റിനകത്ത് നടക്കുമ്പോൾ ചീത്ത പറഞ്ഞിട്ട്, കുഞ്ഞാ അങ്ങോട്ട് വായോ, ആ കിണറ്റിൻ്റെ അതിൽ കൂടെ ഇങ്ങ് നടക്കണ്ട എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറയുകയൊക്കെ ചെയ്താ.
എന്നിട്ട് അതല്ലേ 6, 6:15 ഇവര് സൈക്കിള് ചവിട്ടിയിട്ട് പോയേ.
എന്താ അത്രയും മതിൽ അവിടെ പൊളിഞ്ഞിക്കല്ലേ വെള്ളം വന്നിട്ട്? ആ മതിൽ അങ്ങനെ അടിച്ച് ഞാൻ വിചാരിച്ച് കിണറിൻ്റെ അവിടെ ഉള്ളിക്കാ ഇടിഞ്ഞേക്കണെന്ന്. ഉള്ളിക്കല്ലല്ലോ ഇടിഞ്ഞേക്കണ്, കിണറിൻ്റെ ആ മതിലല്ലേ ഇടിഞ്ഞേക്കണ്.
ഉള്ളിക്ക് കുറച്ച്
ആ കിണറിന്റെ കൈവേരുടെ അടിഭാഗേ
അടിഭാഗം ഇടിഞ്ഞേക്കണോ? ഓ ഇനി മണ്ണ് കോരി കയറ്റണ്ടേ?
കുറച്ചല്ല, ഒരുപാടൊന്നുമില്ല.
2 3 എന്നാലും ഒക്കെ ചെയ്യണം. അതിനെ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇതും പറഞ്ഞില്ലേ
മണ്ണ് വെള്ളമില്ല, വെള്ളമില്ലല്ലോ.
വെള്ളം നല്ലുണ്ട് ഇപ്പോൾ,
നല്ല
ഉണ്ട് വെള്ളണ്ടേ.
വെള്ളം നല്ല.
എന്നിട്ടല്ലേ ഇവള് പറഞ്ഞ കിണറ്റിലെ വെള്ളം വറ്റീന്ന്.
അപ്പൊ ഇന്നലെ വെള്ളല്ലേ, ഇന്നലെ എമ്മാതിരി മഴ
ആ കിണറ്റിലെ വെള്ളം പറ്റി, ആ മഴയത്ത് വന്ന വെള്ളം പതേ.
ചളിവെള്ള ചളിവെള്ള
പെയ്ത്
മഴയത്ത് വന്ന വെള്ളമാകുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് പറ്റുമോ അത്?
വറ്റും. അമ്മ അതിന് ഈ വെള്ളം മുഴുവൻ ഇതിക്ക് ഇറങ്ങിക്കണു കിണറ്റിക്ക്. ഇവിടെ വരി വെള്ളം വന്നതേ. എന്നിട്ടല്ലേ ആ മതിൽ പൊട്ടിയിരിക്കണത് അവിടെ കെട്ടിയത്.
അങ്ങോട്ട് വന്ന ചളിവെള്ള.
ആ മതിൽ പൊട്ടി, കിണറിൻ്റെ മതിൽ മറ്റേ മതിലല്ലാതെ മറ്റേ മതിൽ പൊട്ടിക്കണോ?
ആ അതിൻ്റെ അടി കണ്ടില്ലേ നിങ്ങളിപ്പോൾ എന്താ വിണ്ട് വന്നേക്കണത്.
ഞാനങ്ങോട്ട് നോക്കിയില്ല.
ആ അപ്പം അങ്ങനെ തന്നെ
ഞാനത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇതിപ്പോൾ അടി അങ്ങനെ കെട്ടിയാലൊന്നും പെട്ടെന്ന് വെള്ളം വന്നാലും തള്ളിപ്പോവൊന്നുമില്ല. അടിക്ക് ഒരു കല്ല് ഇറക്കി കെട്ടണതായിരുന്നു.
അതുണ്ട്, അടി കോൺക്രീറ്റ് ഇട്ടാണ്.
എന്നിട്ട് പിന്നെ എങ്ങനെ ഈ മതിൽ പൊളിഞ്ഞത്?
വെള്ളം തള്ളി നിന്നിട്ടേ അത്ര ആ മുറ്റത്തൊക്കെ ഫുള്ള് വെള്ളം അവിടെ വന്നിട്ട്
അങ്ങനെ. അപ്പം അത് കിണറ്റിക്കും കുറച്ച് വരി വെള്ളം
എല്ലായിടത്തും.
അതിൻ്റെ ഉള്ളിൽ നിങ്ങളപ്പോൾ വെള്ളം പോകാനുള്ള സൈഡ് ഒഴിഞ്ഞ് വെച്ചുമില്ല.
ഇറങ്ങിയേക്കണു, വെച്ചില്ല.
അവിടെ മണ്ണിട്ട് ഇങ്ങോട്ട് ഫില്ലാക്കാൻ വേണ്ടി വെച്ചല്ലേ. അന്ന് അപ്പളേക്ക് പണി നിർത്തി, അവർ നേരത്തെ നിർത്തി പോവുകയും ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ ഒഴിവുള്ളപ്പോൾ എടുത്തിട്ട് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ നോക്കുമ്പോൾ അപ്പോഴേക്ക് കൊട്ട കാണുമ്പോൾ കൈക്കോട്ട് കാണില്ല, കൈക്കോട്ട് കാണുമ്പോൾ മണ്ണ് കനല്ല പറഞ്ഞില്ലേ.
അല്ല, അത്രയും ഉയരത്തിൽ മണ്ണ് തന്നെ വേണം, ഇട്ടാൽ തന്നെ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ സൈഡിലൊരു ഇത് വെക്കണം.
അത് കൊട്ടയം കൊണ്ടുപോയിട്ട് അർബാന എടുക്കേണ്ടി വരും. ഒരു 10-15 അർബാന മണ്ണിട്ട് കഴിഞ്ഞാൽ ശരിയാവുള്ള ഉണ്ടായിരുന്നു.
കൊട്ടയും കൊണ്ട് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഒരാൾ കയറ്റേണ്ടി വരും.
എന്താ എന്താ ചെയ്യുന്നത്? ഇതന്നെ ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ള മൂഡും കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞില്ലേ. എന്താ ചെറിയൊരു ഇതേ ഉണ്ടാവുള്ളൂ എന്നാ വിചാരിച്ച്.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ദൈവം, കുട്ടികളല്ലേ, അതൊക്കെ വേഗം മാറും. വീഴും പൊട്ടും തളരും ഒക്കെ ചെയ്യും, അതൊക്കെ സർവ്വസാധാരണ.
എന്താ അവന്റെ കയ്യിൽ പറ്റിയാണ്?
കയ്യ് ഒടിവുണ്ട്, ഒടിവുണ്ട്, എല്ലോ പൊട്ടിക്കുക.
ഇതൊന്നും പുതിയ കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് ഇവര് രണ്ടുപേരും പാടെ വൈകുന്നേരത്ത് ഇവിടേക്ക് പോയിരിക്കുക, കളിക്കാൻ പോയി.
കളിക്കാൻ പോയി.
എന്തിന് എന്നെ കണ്ടപ്പോൾ അവിടേക്ക് ഓടി വന്നില്ലേ?
എവിടേക്കെന്നറിയോ?
അപ്പ നീച്ചിട്ടുള്ളൂ അവനെ.
ആ ഓടി വന്നിട്ട് അപ്പം ഞാൻ വിചാരിച്ചു ഇവനല്ലേ എപ്പോഴും ഓടി വന്നിട്ട് കിറ്റ് വാങ്ങണല്ലേ, എന്താ ഇത് വാങ്ങാത്ത?
അവൻ നീച്ചിട്ടുള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞത് വാങ്ങാത്ത എന്താ വിചാരിച്ചു ഞാൻ.
അവൻ ഉറങ്ങിയായിരുന്നു. അപ്പൊ അമ്മ വന്നത് എങ്ങനെ അറിഞ്ഞു? അപ്പൊ നീച്ചു വന്നവന്
അല്ലെങ്കിൽ വന്നുവിടുമ്പോൾ എന്നെ അവിടുന്ന് വണ്ടിയിൽ നിന്ന് വാങ്ങും.
കൈ എങ്ങനെ എങ്ങനെ പോയിട്ട് അങ്ങനെ പിടിച്ചിട്ടാണ് പോയിരുന്നത്. കൈ ഇങ്ങനെ ഇട്ടിട്ട്.
വേദന തുടങ്ങിയിട്ടുണ്ടാവും.
മുട്ട പൊട്ടിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കായിരുന്നു ഇങ്ങനെ.
ഒരു മനുഷ്യനോട് പറഞ്ഞില്ലല്ലോ.
ഒരു കുട്ടിയോടാ കുട്ടി ഉച്ചയ്ക്ക് അതേപോലെ ഞാനങ്ങനെ അവിടെ കിടന്നപ്പോൾ കസേരയും കൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞു.
ഈ മുറിച്ചു. അപ്പൊ അവൻ സൈക്കിളിൽ പോകുമ്പോഴും പറഞ്ഞായിരുന്നേ.
മറിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൻ്റെ അവിടേക്കായി. കയ്യിൻ്റെ അവിടേക്കായപ്പോൾ ഞാൻ പറഞ്ഞു, എന്താ കുഞ്ഞത് കാട്ടുന്നത് ചോദിച്ചു. ആ വല്യമ്മയ്ക്ക് വേദനിച്ചുട്ടോ പറഞ്ഞു. അപ്പോഴും നോക്കി എന്നാ പറയണ്ടേ. അപ്പോൾ അത് അച്ചുട്ടി വന്നിട്ട് പറഞ്ഞപ്പോഴാണ് അവൻ ഇങ്ങനെ കയ്യിന് പറ്റിയത്. അല്ലെങ്കിൽ ആ കുട്ടി ഒരാളോട് നീരുണ്ട്. അപ്പോഴാണ് ഞാൻ ചോദിച്ചപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവിടെ നീരും കണ്ട് പറഞ്ഞോ.
എൻ്റെ പറഞ്ഞായിരുന്നു, എൻ്റെ കൈ നല്ല വേദനിക്കുന്നുണ്ട്, പിടിക്കാൻ പറ്റില്ല സൈക്കിളില് ഓടിക്കുമ്പോ.
പറയാൻ അച്ഛാ കുഞ്ഞാന്
അവൻ പറഞ്ഞു.
പറയണ്ട പറയണ്ട പറയണ്ട.
അവൻ കടക്കണേന് പറഞ്ഞു, അമ്മ എനിക്കിവിടെ വേവിക്കണു. അപ്പൊ ഞാൻ എന്താ വെച്ചപ്പോ ഞാനും അച്ഛനും കൂടി കളിച്ചിട്ട് ചാടിയതാണ്, എന്റെ കയ്യിലൂടെ പൊട്ടിയത് രണ്ട് ടപ്പ് പറഞ്ഞ സൗണ്ട് കേട്ടു. അപ്പൊ.
അപ്പോൾ നമ്മൾ വിശേഷങ്ങൾ നിർത്തുകയാണേ. നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ നല്ല വിശേഷങ്ങളൊക്കെ ഇട്ട് നാളെ കാണാം.